ചങ്ങനാശ്ശേരിയിൽ post office ജീവനക്കാരന് സമരാനുകൂലികളുടെ മർദ്ദനം. ചങ്ങനാശ്ശേരി ഹെഡ് പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ്മാനായ neelamperoor സ്വദേശി വിഷ്ണുവിനാണ് മർദ്ദനമേറ്റത്. ഹെഡ് പോസ്റ്റ് ഓഫീസിനുള്ളിൽ കയറി ഇടതനുകൂല സംഘടനാ പ്രവർത്തകർ മർദ്ദിക്കുകയായിരുന്നു.
ഇടതനുകൂല സംഘടനാ പ്രവർത്തകർ പണിമുടക്കിനിടെ ചങ്ങനാശ്ശേരി ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. ജോലിക്കെത്തിയ ജീവനക്കാരെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു ഇവർ. post office പൂട്ടിയിറങ്ങിയില്ലെങ്കിൽ ജീവനക്കാരുടെ വാഹനങ്ങളുടെ കാറ്റൂരി വിടുമെന്നും ഭീഷണി. ഇതിനിടെയാണ് പോസ്റ്റ്മാനായ neelamperoor സ്വദേശി വിഷ്ണുവിനെ അതിക്രൂരമായി മർദ്ദിച്ചത്.
ഇവിടുത്തെ സമരാനുകൂലികളായിട്ടുള്ള ഡിവിഷണൽ NFP എന്ന് പറയുന്ന യൂണിയന്റെ ഡിവിഷണൽ സെക്രട്ടറി ജിതിൻ ജോസഫ് ഉൾപ്പെടെയുള്ള ആളുകൾ ഒത്താശ ചെയ്തിട്ടാണ് അവർക്ക് അകത്ത് കയറാനായിട്ട് സാധിച്ചത്. അവർ വണ്ടിയുടെ കാറ്റെല്ലാം അഴിച്ചു വിടാൻ പോവാണ്, എല്ലാ വണ്ടികളുടെയും കാറ്റ് ഞങ്ങൾ ഇപ്പം തന്നെ അഴിച്ചു വിടുമെന്ന് പറഞ്ഞു. അത് ചോദ്യം ചെയ്തുകൊണ്ട് ഞാനപ്പം ഫോൺ എടുത്തപ്പോഴത്തേക്ക് അവർ ഞാൻ വീഡിയോ എടുക്കാനാണെന്നുള്ള ധാരണയിൽ എന്റെ ഫോണ് തട്ടിപ്പറിച്ച് വാങ്ങിച്ച് കുറേ അടി എനിക്കിട്ട് അടിച്ചത്. ആദ്യം തന്നെ നെഞ്ചിനിട്ട് ഒരാൾ ചവിട്ടി. അതിന് ശേഷം കുറേ തലക്കിട്ട് കുറേ അടി കിട്ടിയോണ്ട് ആരൊക്കെയാണ് തല്ലിയതെന്നും കൃത്യമായിട്ട് കണ്ടില്ല.
സമരക്കാർ മുഖത്തടിക്കുകയും നെഞ്ചിൽ ചവിട്ടുകയും ചെയ്തു. പോസ്റ്റ് ഓഫീസിനകത്തെ ഇടതനുകൂല ജീവനക്കാരുടെ ഒത്താശയോടെയാണ് സമരക്കാർ ഓഫീസിനകത്ത് കയറിയതെന്ന് വിഷ്ണു പറഞ്ഞു. post office അധികൃതർ പോലീസിൽ പരാതി നൽകി. പോലീസെത്തി വിഷ്ണുവിന്റെ മൊഴിയെടുത്തു. കാഞ്ഞിരപ്പള്ളി ഹെഡ് പോസ്റ്റ് ഓഫീസും AITUC പ്രവർത്തകർ ഭീഷണിപ്പെടുത്തി അടപ്പിച്ചിരുന്നു. ജനം, കോട്ടയം.